വഖഫ് നിയമ ഭേദഗതിയിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി ആഭിമുഖ്യത്തിൽ പ്രകടനം. തൊടുപുഴ ടൗണിലാണ് പ്രകടനം നടത്തിയത്. മങ്ങാട്ടുകവലയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വെൽഫെയർ പാർട്ടി തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മങ്ങാട്ട് കവലയിൽ നിന്നും വഖഫ് ഭേദഗതി ബില്ല് പ്രവർത്തകർ കത്തിച്ചുകൊണ്ടാണ് പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് പ്രതിഷേധ പ്രകടനം ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് പി പി അനസ് തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അമീൻ റിയാസ്, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സെക്രട്ടറി സുബൈർ ഹമീദ്, വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ ഡോക്ടർ നസിയ ഹസൻ തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് റിയാസ് പി എം അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി അർഷാദ് പി എച്ച് സ്വാഗതവും മണ്ഡലം കമ്മിറ്റി അംഗം അബ്ബാസ് ടി എച്ച് നന്ദിയും പറഞ്ഞു.
നമ്മുടെ രാജ്യം ഗുരുതരമായ ഭരണഘടനാ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യത്തെ അവകാശപ്പെടുന്ന ആളുകൾ തന്നെ രാജ്യത്തെ ജനങ്ങളെ തട്ടുകളായി തിരിച്ച് അവരെ ഉന്മൂലന നാശത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ പാസാക്കിയെടുക്കുന്ന തയ്യാറെടുപ്പുകളിലാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് ഉൾപ്പെടെയുള്ള സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത് ഒരു രാത്രിയിലാണെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ അവകാശങ്ങളെയും കവർന്നെടുക്കുന്നത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെയും ഭരണഘടന നൽകുന്ന മൂല്യങ്ങളെയും കവർന്നെടുക്കുന്നതും ഇന്ത്യയുടെ ജനാധിപത്യ ശ്രീകോവിലിൽ വെച്ച്
അവിടെ പോയി സൗണ്ട് കുറയ്ക്കാൻ പറ.
ബില്ല് പാസാക്കുകയുണ്ടായി.